ආර්ථිකය හප කෙරුවා. අනාගතය වෙනස් කරන.
Why did they let only us go, Mister Anu?
Because you are tourists, madam.
പ്രിയമുള്ളവരെ, സിനിമാളിൽ ഇത്തവണ സംസാരിക്കുന്നത് പാരഡൈസ് എന്ന സിനിമയെക്കുറിച്ചാണ്. വളരെ പ്രശസ്തനായ ശ്രീലങ്കൻ ചലച്ചിത്രകാരൻ പ്രസന്ന വിത്തനാഗെ സംവിധാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണിത്. ആദ്യ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മലയാള സിനിമയുമാണിത്. ഇത്തരത്തിലുള്ള ഒരു സിനിമ യഥാർത്ഥത്തിൽ സിനിമ എന്ന കലാരൂപത്തിൻ്റെ, മാധ്യമരൂപത്തിൻ്റെ സാർവദേശീയമായ സ്വഭാവത്തെ വിളിച്ചറിയിക്കുന്നുണ്ട്. സിനിമ ഒരു യൂണിവേഴ്സൽ ആയ കലയാണ് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ സംസാരം വരുന്നതിന് മുൻപ് ഉള്ള സിനിമ അതാണ് ഏറ്റവും യൂണിവേഴ്സലായ സിനിമ എന്നും കരുതി പോന്നിരുന്നു. അതുകൊണ്ടാണ് സിനിമയിൽ സംസാരങ്ങൾ തുടങ്ങുകയും ടോക്കീസ് എന്ന് പറയപ്പെടുന്ന സംസാരിക്കുന്ന സിനിമകൾ ആരംഭിക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ ചാർലി ചാപ്ലിൻ താൻ ഈ രൂപത്തിലേക്കില്ലെന്നും താൻ സൈലൻറ്റ് ഫിലിം എന്നറിയപ്പെടുന്ന പഴയ സിനിമയിൽ തന്നെ തുടരും എന്നും കുറേ കാലം അറിയിച്ചതും അപ്രകാരം ഹോളിവുഡ് അദ്ദേഹത്തെ അനുവദിച്ചതും. പിന്നീട് ഗ്രേറ്റ് ഡിക്റ്റേറ്ററിലാണ് അത് മാറി അദ്ദേഹം സംഭാഷണം ഉൾപ്പെടുത്തുന്നത്. അങ്ങനെ ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു കാര്യമാണ്, സിനിമയുടെ ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു കാര്യമാണ് സിനിമയിൽ സംസാരം ഉൾപ്പെടുത്തുക എന്നുള്ളത്. കഥാപാത്രങ്ങളുടെ സംസാരം, പാട്ടുകൾ ഒക്കെ തന്നെ ഇത് ഉൾപ്പെടുത്തപ്പെട്ടിട്ടും വളരെ സാർവദേശീയമായ അല്ലെങ്കിൽ രാജ്യാന്തരമായ വിഷയങ്ങൾ സിനിമ മിക്കപ്പോഴും കൈകാര്യം ചെയ്യാറുണ്ട്. നമ്മുടെ സിനിമയിലും അത്തരം ഒരവസ്ഥ അല്ലെങ്കിൽ അത്തരം ചില കാര്യങ്ങൾ വളരെ ആഴത്തിൽ ചർച്ച ചെയ്യുന്നു എന്നതാണ് പാരഡൈസ് എന്ന സിനിമയുടെ പ്രത്യേകത. ഈ സിനിമയിൽ മലയാളമാണ് പ്രധാന സംസാര ഭാഷയെങ്കിലും അതിനു പുറമെ ഇംഗ്ലീഷും സിംഹളീസും ഹിന്ദിയും തമിഴും ഇതിൽ സംഭാഷണമായി വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ വളരെ സ്വാഭാവികമായി അതാത് സന്ദർഭങ്ങളിൽ ഏത് ഭാഷയാണോ ഉപയോഗിക്കേണ്ടി വരുന്നത്, ഒരേ കഥാപാത്രം തന്നെ വ്യത്യസ്തമായ ഭാഷകളിൽ സംസാരിക്കേണ്ടി വരുന്നു. അതിൻ്റെ സബ് ടൈറ്റിൽ മലയാള കേരളത്തിൽ കാണിക്കുന്ന തിയേറ്ററുകളിൽ മലയാളം സബ് ടൈറ്റിൽ വരുന്നു, മറ്റുള്ള ഭാഷകളിൽ ഇംഗ്ലീഷോ അല്ലെങ്കിൽ സമാനമായ ഭാഷകളിലുള്ള സബ് ടൈറ്റിൽ വരുന്നു. ഇപ്രകാരം രാജ്യാന്തരമായ പ്രശ്നങ്ങൾ നമ്മുടെ സിനിമയിലേക്ക് വരുന്നത്, പ്രത്യേകിച്ചും മുൻ കാലഘട്ടത്തിൽ നമ്മുടെ ചില നർമ്മം അവതരിപ്പിക്കപ്പെടുന്നു എന്ന് കരുതപ്പെടുന്ന ചില സിനിമകളിൽ, പ്രത്യേകിച്ചും ശ്രീനിവാസൻ്റെയും സത്യനന്ദിക്കാടിൻ്റെയൊക്കെ സിനിമയിൽ ക്യൂബയിലെ പ്രസിഡന്റിൻ്റെ പേര് നിങ്ങൾക്കറിയാം, അരിയുടെ വിലയറിയില്ല, അതല്ലെങ്കിൽ പോളണ്ടിൽ എന്താണ് സംഭവിക്കുന്നത് എന്നെല്ലാം പരിഹസിച്ച, മലയാളിയെ പരിഹസിച്ച സിനിമകൾ, മലയാളിയെ സ്വയം അപഹസിച്ച സിനിമകൾക്കുള്ള ചില മറുപടി കൂടിയാണ് പാരഡൈസ് പോലെ ഗംഭീരമായ സിനിമകൾ മലയാളത്തിൽ വരുന്നു എന്നുള്ളത്. ഈ ചിത്രം നേരത്തെ പൂർത്തിയാക്കി കൊറിയയിലെ പ്രശസ്തമായ ബുസാൻ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലിൽ ഉന്നതമായ ചില അവാർഡുകൾ നേടുകയുണ്ടായി. മറ്റ് നിരവധി ഫെസ്റ്റിവലുകളിൽ I F F കെയിലടക്കം ഇത് കാണിച്ചു. ഇപ്പോൾ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത അത്യാവശ്യം നല്ല ഷോസ് ഒക്കെ തന്നെ ഉണ്ട്. റോഷൻ മാത്യുവും അതുപോലെ തന്നെ ദർശന രാജേന്ദ്രനുമാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. കേശവ് എന്നും അമ്മു എന്നും ഉള്ള ദമ്പതികളാണിവർ. അവരുടെ അഞ്ചാമത്തെ വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് അവർ ശ്രീലങ്കയിലേക്ക് ഒരു യാത്ര, ഒരു ടൂറിസ്റ്റ് യാത്ര നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ശ്രീലങ്കയിൽ വലിയ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാവുകയുണ്ടായി. കാരണം രാജ്യത്തെ ഭരണം തന്നെ സ്തംഭിക്കുന്ന രീതിയിൽ അവിടെ ഇന്ധനക്ഷാമം നേരിട്ടു, അതുപോലെ തന്നെ വൈദ്യുതി ക്ഷാമം നേരിട്ടു, ഈ ഫല ആളുകൾക്ക് ഭക്ഷ്യ ഭക്ഷ്യക്ഷാമം പോലും നേരിടുകയുണ്ടായി. അത് ഏറ്റവും തമാശയായ കാര്യം, ആ ഭക്ഷ്യക്ഷാമത്തിലേക്ക് നയിച്ചതിൽ ജൈവകൃഷി വലിയൊരു പങ്കുവഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം നേരത്തെ ഈ കേരളത്തെ കളിയാക്കിയ ചില ചലച്ചിത്രകാരന്മാർ ജൈവകൃഷിയാണ് കേരളത്തിൻ്റെ രക്ഷ എന്ന് പറയുന്നതും ഞാൻ ഈ അവസരത്തിൽ ഓർത്തുപോയി. അതെന്തുമാവട്ടെ, ഇത്തരത്തിലുള്ള വളരെ പേഴ്സണലായ അല്ലെങ്കിൽ ഒരു ടൂറിസ്റ്റ് സിനിമ എന്നൊക്കെ കരുതാവുന്നു. മാത്രമല്ല അതിൽ രാമായണത്തിൻ്റെ ലെയറുകളുണ്ട്. ഇവർ രാമായണ ടൂർ എന്ന് പറയുന്നത് പോലെ, കാരണം രാമൻ ലങ്കൻ ലങ്ക എന്ന് പറയുന്നത് രാവണൻ്റെയാണ് അല്ല, അപ്പോൾ അവിടേക്ക് രാമൻ പിന്നെ സീതയെ കട്ടുകൊണ്ടുപോകുന്നതും അതുപോലെ തന്നെ ഹനുമാൻ വന്ന് രക്ഷിക്കുന്നതും രാമൻ രാവണനെ കൊല്ലുന്നതും അതല്ല രാവണൻ തന്നെ ഉറങ്ങിക്കിടക്കുന്നതുമായ വ്യത്യസ്തമായ രാമായണത്തിൻ്റെ തന്നെ വ്യത്യസ്തമായ വായനകൾ, ഇതെല്ലാം അതിൻ്റെ അണ്ടർലൈയിങ് ആയിട്ട് സിനിമയിൽ വരുന്നുണ്ട്. എന്നാൽ അതേസമയത്ത് അവിടെ ഈ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീലങ്കയിലെ ഭരണം സ്തംഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നതും അതോടൊപ്പം തന്നെ അവിടെ നിലനിൽക്കുന്ന വംശീയമായ ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങൾ, തമിഴ് ജനതയ്ക്കെതിരായി സിംഹള ഭൂരിപക്ഷം നടത്തുന്ന മർദ്ദന അധികാരം, ഈ അധികാരത്തിൻ്റെ സൂചനകൾ എപ്രകാരമാണ് ഒരാളെ കള്ളനായി സംശയിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്തും അതെ, ഏറ്റവും കൂടുതൽ പോലീസ് അറസ്റ്റ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ പോലീസ് തടവിലുള്ളത് ഏത് സമൂഹമാണോ, യഥാർത്ഥത്തിൽ ആ സമൂഹം ഏറ്റവും കൂടുതൽ കുറ്റവാളികളായതുകൊണ്ടല്ല, മരി മറിച്ച് അവർക്കെതിരായ നിയമത്തിൻ്റെയോ അല്ലെങ്കിൽ പോലീസിൻ്റെയോ മുൻഗണനകൾ അല്ലെങ്കിൽ മുൻധാരണകൾ വെച്ചാണ് അത് നടക്കുന്നത് എന്ന കാര്യത്തെ പോലും നമുക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ അത്തരത്തിൽ വളരെ ഒരു രാഷ്ട്രീയ സിനിമ അല്ലാതിരിക്കുമ്പോൾ തന്നെ അത് രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന രീതിയിൽ, അതോടൊപ്പം തന്നെ ഈ വ്യത്യസ്ത കഥാപാത്രങ്ങൾ, ഈ കേശവിൻ്റെയും അമ്മുവിൻ്റെയും റോഷൻ മാത്യുവും അതുപോലെ തന്നെ ദർശൻ രാജേന്ദ്രനും അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ തന്നെ നിർണായകമായ പ്രശ്നങ്ങൾ വരുമ്പോൾ അവരുടെ വ്യക്തിത്വത്തിൽ അതിൽ ആ വ്യക്തിത്വം എപ്രകാരമാണ് അവർ പ്രകടിപ്പിക്കുന്നത്, അതിൻ്റെ ധാർമ്മികവും രാഷ്ട്രീയവും ലിംഗപരവുമായ മാനങ്ങളെന്ത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഡീപ്പായി ചർച്ച ചെയ്യുകയും അപ്രകാരം അവരുടെ കുറ്റവാളി എന്ന് പറയുന്ന ഒരു സംഭവത്തെ തന്നെ പിന്നെ മാറ്റിമറിയുകയും മാറ്റിമറിക്കുകയൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരവതരണം കൊണ്ട് വളരെ ശ്രദ്ധേയമായ സിനിമയാണ് പാരഡൈസ്. ഇത് മലയാള സിനിമയ്ക്കും അതുപോലെ തന്നെ ശ്രീലങ്കൻ സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കും ഒക്കെ തന്നെ അഭിമാനിക്കാവുന്ന ഒരു സിനിമ. പ്രസന്ന വിത്തനാഗെ മലയാളികളായ നടീനടന്മാർ ആയിട്ടുള്ള റോഷൻ മാത്യുവും ദർശന രാജേന്ദ്രനും അതോടൊപ്പം തന്നെ ശ്രീലങ്കൻ അഭിനേതാക്കളും ഉണ്ട്. അതോടൊപ്പം ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ള രാജീവ് രവിയാണ്. പിന്നെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത് ശ്രീകർ പ്രസാദാണ്. അതുപോലെ സംഗീതം നിർവഹിച്ചിട്ടുള്ളത് കെ കെ. അതുപോലെ നിർ പിന്നെ ഇതിൻ്റെ നിർമ്മാണത്തിൽ ന്യൂട്ടൺ സിനിമ, കൊച്ചിയിലുള്ള ന്യൂട്ടൺ സിനിമ, അതുപോലെ തന്നെ മദ്രാസ് ടോക്കീസ്, മണിരത്നത്തിൻ്റെ മദ്രാസ് ടോക്കീസ് എല്ലാം സഹകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്തോ ശ്രീലങ്ക കോ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ശ്രീലങ്കയുടെയും ഒരു കോ പ്രൊഡക്ഷൻ എന്നുള്ള രീതിയിൽ പാരഡൈസ് മലയാള സിനിമയുടെയും അതുപോലെ തന്നെ ലോക സിനിമയ്ക്കുമുള്ള ഒരു മികച്ച സംഭാവനയായി വിലയിരുത്താവുന്നതാണ്. വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമുക്ക് സിനിമാളിൽ കാണാം. അഭിവാദനങ്ങൾ.